നാം നീങ്ങുകയാണ്. ഇന്ത്യ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇന്നലെ തെരഞ്ഞെടുപ്പുകൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും രണ്ടും മൂന്നും ഘട്ടം തെരഞ്ഞെടുപ്പുകളിലേക്ക് നീങ്ങുകയാണ്. ഈ രാജ്യം ഇതേപോലെ നിലനിൽക്കേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്നതുകൊണ്ട് തന്നെ വളരെ ഗൗരവതരമായി വിഷയങ്ങളെ നോക്കിക്കാണാനും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, രാജ്യയുടെ ഭരണഘടന ഭരണഘടനയുടെ നിലനിൽപ്പിന് വേണ്ടി, മതേതരത്വത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമായി ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. സ്വാഭാവികമായും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, കേരളത്തിലെ ഭൂരിപക്ഷം സീറ്റുകളിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളാണ് ജയിച്ചു പോയിരുന്നത്. അന്ന് യു ഡി എഫുകാരെ പ്രചരിപ്പിച്ചിരുന്നത് ഇന്ത്യ രാജ്യത്ത് രാഹുൽ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു, അതുകൊണ്ട് വോട്ട് നൽകണം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ കോൺഗ്രസിന് വോട്ട് നൽകണം എന്ന് പറഞ്ഞപ്പോൾ ചില ആളുകളെങ്കിലും
ഒരു വിഭാഗത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാണ്, നിങ്ങളാണ് ഇന്ത്യയുടെ ശത്രുക്കൾ. അതാണ് ആദിത്യനാഥ് പറഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത് ശതമാനം ഇരുപത് ശതമാനം തമ്മിലുള്ള പോരാട്ടമാണ്. പുതിയ നിയമത്തിലൂടെ ഇലക്ട്രോൾ ബോണ്ട് പുറത്തിറക്കി. അതിൽ തൊണ്ണൂറ് ശതമാനം ആർക്കാണ് പോയത്? ബി ജെ പിക്ക്. അത് നൽകിയ പല ആൾക്കാരും മാസങ്ങൾക്ക് മുമ്പ് ഇ ഡിയുടെയോ സി ബി ഐയുടെയോ ഇൻകം ടാക്സിന്റെ എട്ട് ലക്ഷം ആൾക്കാരെ തൊഴിൽ നഷ്ടപ്പെട്ടു. പതിനാറ് ലക്ഷം കോടി ആസ്തിയുള്ള റെയിൽവേ രണ്ട് ലക്ഷം തൊഴിലവസരങ്ങളാണ് മാറി പിന്നെ അവിടെ നിയമനം നൽകാത്തത്. രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞതാക്കി കർഷകരുടെ ദുരിതങ്ങൾ ഇരട്ടിയാക്കി. ഒരു പത്ത് വർഷം മുമ്പ് ഇന്ത്യയിലെ കർഷകരുടെ ശരാശരി കടമെന്ന് പറയുന്നത് എഴുപത്തയ്യായിരം രൂപയിൽ നിന്ന് മൂന്നര ലക്ഷം രൂപയിലേക്ക് എത്തി. അതും പുരോഗതിയാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾ അറിയുന്നില്ല. അപ്പൊ ഈ പുരോഗതി നേടുന്നെല്ലാം തന്നെ ഈ മേഖലകളിലാണ്. ഇവിടെ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ പോഷകാഹാരക്കുറവ് മൂലം മരിച്ചത് ഒമ്പത് ലക്ഷം കുട്ടികളാണ്. യൂണിസെഫിന്റെ കണക്ക് പ്രകാരം രണ്ട് മാസം പ്രായം മുതൽ പതിനെട്ട് മാസം പ്രായം വരെയുള്ള കുട്ടികളിലെ തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും പോഷകാഹാരക്കുറവാണ്. ഇതാണോ നിങ്ങളുണ്ടാക്കിയ നേട്ടം എന്ന് പറയുന്നത്? ഇവിടെ പറയുന്നു നമ്മളുടെ സാമ്പത്തിക വളർച്ച.
കേരളത്തിന്റെ പ്രഗത്ഭനായ ഭരണാധികാരി, കേരളത്തിന്റെ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി അവതരിക്കപ്പെട്ട അവതാര പുരുഷൻ, ജനാധിപത്യത്തിന്റെ പ്രിയങ്കരനായ സഖാവ് പിണറായി വിജയൻ അവരുടെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വമ്പിച്ച മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. ജനമനസ്സറിഞ്ഞുകൊണ്ട് എൽ ഡി എഫിൻ്റെ നേതാക്കളും പ്രവർത്തകരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളരെ ആവേശകരമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അത് വടകര മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ.
സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഒരു ഭാഗം പോൾ ചെയ്തു കഴിഞ്ഞു. നമ്മളും ഇരുപത്താറിന് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട നിലപാടിനെക്കുറിച്ച്.